മെമ്പർ കഴിഞ്ഞ വട്ടം വെള്ളം അടിച്ചു, ഈ വട്ടം എന്താ നീല അടിക്കാനുള്ള കാരണം?
സൂര്യനോട് നീലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. സൂര്യനോട് ചേർന്ന് നിൽക്കുന്ന ആകാശം, ആകാശത്തിന്റെ കളറ് നീലയല്ലേ?
ആ ആ
അപ്പം സൂര്യൻ സൂര്യന്റെ സങ്കേതമാണല്ലോ ഇത്. ഒന്ന് അതെ, ഇവിടെയാണ് സൂര്യൻ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മാഷ്.
സെക്രട്ടേറിയറ്റ്. ആ ആ
അപ്പം അങ്ങനെയുണ്ട് പ്രത്യേകത. പിന്നെ നീലക്കുറ നീല അല്ല അല്ല നീലക്കുറുക്കന്മാരാണ് ഇവിടെ ഇരിക്കുന്നതല്ല.
അല്ല, ഈ നീല അടിച്ചാൽ ആ ഒരു ഉദ്ദേശമുള്ളോ? നീലക്കുറക്കെന്ന് പറഞ്ഞാൽ വ്യക്തമാക്കിയേ, ഒന്നും മനസ്സിലായില്ല, ഒന്ന് മനസ്സിലാക്കി തരും.
ഏതാ നീലക്കുറുക്കന്റെ കഥ എല്ലാ മലയാളികൾക്കും അറിയാവുന്നതല്ലേ? നീലക്കുറുക്കൻ, നീലത്തിൽ ചാടിയ കുറുക്കൻ രാജാവിന്റെ കഥ. ആ അപ്പൊ അങ്ങനെ അതിലും കഷ്ടം പിടിച്ച സാധനങ്ങളാണ് ഇതിനകത്തിരിക്കുന്നത് കേട്ടോ.
ആ ആ
അപ്പം അവരുടെ ആ നീലക്കുറുക്കന്മാരുടെ ആ കളറൊന്ന് ഇളക്കുന്ന എങ്ങനെയാന്നുള്ള അതിന്റെ ഒരു പരിഹാരമായിട്ട് വന്നതാണ് അതിന്റെ സൊല്യൂഷൻ.
അത് അവരെ പ്രതീകാത്മകമായി കാണിച്ചതാണോ?
ഏതാ നീലക്കുറുക്കന്റെ പ്രതീകാത്മകമായിട്ട് കാണിച്ചിരിക്കുന്നതാണ് ഇത്.
നീലക്കുറുക്കന്മാരെ പ്രതീകാത്മകമായി കാണിച്ചു.
അപ്പം കണ്ടിട്ടില്ലേ, നമുക്ക് ഇപ്പം ഇപ്പൊ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാ പറയുന്നത്.
ആ ആ ആ
ആ ആ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയതും ആരാണ്? ഇവര് തന്നെയാണ് ഉണ്ടാക്കിയത്. ഇതിനു മുമ്പ് വേറെ ആരും അല്ലല്ലോ ഭരിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
എന്നിട്ടും ഇപ്പം പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, ശമ്പളം കൊടുക്കാൻ പൈസയില്ല എന്ന് പറയുന്നത്.
ആ
എന്നിട്ട് എന്നെ പോലുള്ള ജനപ്രതിനിധികൾക്ക് ഇതേപോലെയുള്ള ഡയറികൾ ഫ്രീ ആയിട്ട് തരികയാണ്. നിങ്ങളുടെ നികുതി പണം എടുത്ത് ഇതേപോലുള്ള ഡയറികൾ തരികയാണ്.
ഉം ഉം
എന്തിനാണ് എനിക്ക് ഡയറിയുടെ ആവശ്യം? എന്താ എന്റെ നാട്ടില് എന്റെ നാട്ടില് പിന്നെ മരിക്കുന്ന ജനങ്ങളുടെ, ആത്മഹത്യ ജനങ്ങൾ ചെയ്യുന്ന ജനങ്ങളുടെ പേരെഴുതാനാണോ, അവരുടെ ലിസ്റ്റ് ഇടാനാണോ എനിക്ക് ഡയറി? ഈ ഡയറി നിങ്ങളുടെ നികുതിപ്പണം കൊണ്ടുള്ള ഈ ഡയറി ഞാൻ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എനിക്ക് പാപം കിട്ടത്തേ ഉള്ളൂ. ഞാൻ അത് ഇവിടെ കൊടുക്കാനാണ്. പക്ഷെ ഇവിടെ ഏത് ഏത് നീലക്കുറുക്കന്റെ കൊടുക്കും ഇത്? ഇവിടെ ഇരിക്കുന്ന എല്ലാ നീലക്കുറുക്കന്മാരാണ്. ഇപ്പൊ എനിക്കിവിടെ ഒരാളേ ഉള്ളൂ വിശ്വാസം, അത് ഈ കൽപ്രതിമയോട് മാത്രമേ ഉള്ളൂ എനിക്ക് വിശ്വാസം ഇപ്പോ.
വേലുത്തമ്പി ദളവയോ?
ആ ഈ വേലുത്തമ്പിയുടെ ഈ കൽപ്രതിമയോട് പറഞ്ഞാൽ പിന്നെയും കേൾക്കും. അപ്പൊ ഞാൻ രാവിലെ വന്നപ്പോഴേ ഈ കൽപ്രതിമ പോലും പറഞ്ഞത് എന്താണെന്നറിയാമോ? എന്റെ അടുത്തൊരു നന്ദി പറഞ്ഞു. ഇവർ ഇവരോടുള്ള ഒരു നന്ദി എന്താ പറയാ, എന്നെ രഞ്ജിത്ത് മെമ്പറെ എന്നെ ഇവന്മാര് തിരിച്ചു നിർത്തിയില്ലല്ലോ എന്ന്. എന്തായാലും പോകാൻ നിർത്തിയിരിക്കുന്നത്, അതുകൊണ്ട് ഇവന്മാർ ഈ അഴിമതി ഒന്നും കാണണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്നപ്പോഴേ നന്ദി പറഞ്ഞിരിക്കുകയാണ് വേലുത്തമ്പി പോലും നമ്മുടെ അടുത്ത്. തിരിച്ചായിരുന്നേ ഉണ്ടല്ലോ, എനിക്കൊന്ന് ആ വാളെടുത്ത് പൊക്കി പിന്നെ അപ്പോഴേ വേലുത്തമ്പി കല്ലാന്ന് നോക്കത്തില്ല, മിക്കവാറും ചാടി ഇറങ്ങിയാനായിരുന്നു അവിടെ. ആ കല്ലിനും മണ്ണിലും പോലും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേരളത്തിന്റെ അവസ്ഥ.
ഇതിനൊക്കെ ഒരു പരിഹാരം എന്തോ മെമ്പറിന്റെ ഇതിന്?
ഇതിനുള്ള പരിഹാരമാണ് ഇപ്പം വരുന്ന എലക്ഷൻ. ആ എലക്ഷനിലൂടെ ഇവരുടെ കളർ ഇളക്കാൻ പറ്റൂ നമുക്ക്. ഇപ്പൊ എന്റെ കളർ ഈ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുളിച്ചു കഴിഞ്ഞാൽ ഈ കളർ ഇളകും. പക്ഷെ ഇവരുടെ എങ്ങനെ ഇളക്കും നിങ്ങള്?
മെമ്പർ ഉദ്ദേശിക്കുന്ന ഇതിനകത്തിരിക്കുന്ന നീലക്കുറക്കന്മാരാണോ?
അതെ, തീർച്ചയായിട്ടും അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഏതാണ്ട് കോൺസ്റ്റബിളിന്റെ റാങ്ക് ലിസ്റ്റിൽ വന്ന പയ്യന്മാര് കണ്ടില്ലേ എത്ര നാളുകൊണ്ട് കിടക്കുകയാണ് അവിടെ.
എന്തായാലും വ്യത്യസ്തനായ വാർഡ് മെമ്പർ ശ്രീ രഞ്ജിത്തിന്റെ വ്യത്യസ്തമായ ഒരു പ്രതിഷേധമാണ്.
ഈ കാണുന്ന പ്രേക്ഷകരുടെ നികുതി പണം കൊണ്ടാണ് എനിക്ക് ഈ ഡയറി തന്നിരിക്കുന്നത്. എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് ആൾക്കാർക്കാണ് ഈ ഡയറി കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ എന്തിനാണെന്നറിയോ? ഞാനൊരു ജനപ്രതിനിധിയാണ്. എന്നെ പോലുള്ളവരെ സൂചിപ്പിക്കാൻ എന്നെ പോലുള്ളവരെ സൂചിപ്പിച്ചു നിർത്താനാണ് ഈ ഡയറി ഫ്രീ ആയിട്ട് തരുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ട് പോലും എനിക്കിതിന്റെ ആവശ്യമില്ല. ഇപ്പൊ പതിനായിരം രൂപ ഓണറേറിയം കിട്ടുന്ന ഒരാൾക്ക് നൂറ് രൂപയുടെ ഒരു എഴുതാനുള്ള ഒരു ഡയറി വാങ്ങിച്ച് ഞങ്ങൾക്ക് വെച്ചൂടെ? ബാക്കി നമ്പറുകൾ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ മൊബൈലിൽ കിട്ടുമല്ലോ.
ഇതെല്ലാ ജനപ്രതിനിധികൾക്കും ഇല്ലേ?
ഇത് ധൂർത്തല്ലേ? കോടികളുടെ ധൂർത്താണ് ഇതെല്ലാം. ഇവര് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ എങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി ഇവിടെ ഉണ്ടാവും നമ്മൾ ചിന്തിക്കണം. ഇതുപോലെ ധൂർത്ത് കാണിച്ചല്ലേ? ഇതൊക്കെ ചെറിയ ധൂർത്താണ്. പക്ഷെ എന്റെ കയ്യിൽ വന്നത് കൊണ്ടാണ് ഞാൻ ഇതിനെ വെളിയിൽ കാണിച്ചത്. എനിക്ക് ഈ സാധനം വേണ്ട.